നമസ്കാരം. Chengannur Dr. KM Cherian Institute of Medical സയൻസസിലെ Consultant Urologist Dr. John പീറ്ററും Dr. Abhineeth K പിയുമാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. സ്ത്രീകളിൽ സാധാരണയായി കണ്ടുവരുന്ന സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ് എന്ന അസുഖത്തെ സംബന്ധിച്ചാണ് ഇന്ന് നമ്മളോട് ഡോക്ടേഴ്സ് സംസാരിക്കുന്നത്. Welcome doctors. Doctor, stress urinary incontinence എന്ന് പറഞ്ഞാൽ ഈ അസുഖം എന്താണ്? ആരിലാണ് ഇത് സാധാരണയായി കണ്ടുവരുന്നത്?
സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു സ്ട്രെസ്, അതായത് ചുമയ്ക്കുക, ചിരിക്കുക, അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മൂത്രം അറിയാതെ ലീക്ക് ചെയ്ത് പോകുന്ന ഒരു അവസ്ഥയാണ് സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ്. സാധാരണയായി സ്ത്രീകളിൽ, പ്രായമായ സ്ത്രീകളിലാണ് ഇത് കാണപ്പെടാറുള്ളത്. എന്നാൽ പുരുഷന്മാരിൽ, പ്രത്യേകിച്ചും പ്രോസ്റ്റേറ്റിൻ്റെ ക്യാൻസറിനൊക്കെയുള്ള സർജറി കഴിഞ്ഞ പുരുഷന്മാരിലും ഈ ഒരു അവസ്ഥ കാണാറുണ്ട്.
സ്ത്രീകളിലാണ് ഈ അസുഖം സാധാരണയായി കണ്ടുവരുന്നതെന്ന് പറയാറുണ്ടല്ലോ. അപ്പം പുരുഷന്മാർക്ക് ഈ ഒരു രോഗാവസ്ഥ വരാറില്ലേ സാർ?
നോർമലി പുരുഷന്മാർക്ക് ഇത് സർജറിക്ക് ശേഷമാണ് ഉണ്ടാകുന്നത്, അല്ലാതെ നോർമലി ആയിട്ട് അവർക്ക് വരുന്നൊരവസ്ഥയല്ല. യൂഷ്വലി പ്രോസ്റ്റേറ്റിൻ്റെ സർജറി, അതായത് പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ സർജറി മുതലായവയ്ക്ക് ശേഷമാണ് പുരുഷന്മാരിൽ വരുന്നത്. ഫീമെയിൽസിൽ കൂടുതലായിട്ടും ഉണ്ടാകുന്ന 40 വയസ്സിന് ശേഷമുള്ള ഫീമെയിൽസിൽ 50% ആൾക്കാരിൽ കണ്ടുവരാറുണ്ട്. അതിന് മെയിനായിട്ടുള്ള കാരണം നോർമൽ വജൈനൽ ഡെലിവറി, അതുപോലെ ഈസ്ട്രജൻ്റെ കുറവ്, ഒബീസിറ്റി, ഇതെല്ലാമാണ് മെയിനായിട്ടുള്ള കാരണം. ഇത് കാരണം നമ്മുടെ പേശികൾ പെൽവിക് ഫ്ലോറിനുള്ള ബലക്ഷയം ഉണ്ടാവുകയും അതുവഴിയാണ് സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ് ഉണ്ടാകുന്നത്.
സാധാരണയായി നമ്മൾ എന്തൊക്കെ പരിശോധനകളാണ് ഡോക്ടർ ഇതിനു വേണ്ടിയിട്ട് നടത്താറ്?
ഒരു പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസായിട്ട് വരുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് അവരുടെ ഹിസ്റ്ററി, അവരുടെ ബുദ്ധിമുട്ടിൻ്റെ കാരണങ്ങൾ, എത്ര നാളായി, അതിൻ്റെ സിവിയറിറ്റി എങ്ങനെയാണെന്നൊക്കെയുള്ള അസസ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ആ പേഷ്യൻറ്റിനെ എക്സാമിൻ ചെയ്യും. എക്സാമിൻ ചെയ്യുമ്പോൾ അത് ആ ലീക്ക് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കും. അതിനുശേഷം മറ്റ് പരിശോധന, പ്രധാനമായിട്ടും യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് നോക്കാനായിട്ട് യൂറിൻ കൾച്ചർ ചെയ്ത് നോക്കണം. അതിലൊരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് നോക്കുക, അതിൽ യൂറിൻ കെട്ടിക്കിടക്കുന്നുണ്ടോ, മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത്. പിന്നെ യൂറോഡൈനാമിക് സ്റ്റഡി എന്ന് പറഞ്ഞാൽ ബ്ലാഡറിൻ്റെ ഒക്കെ കൺട്രോൾ എങ്ങനെയുണ്ട്, ബ്ലാഡറിൻ്റെ പവർ എങ്ങനെയുണ്ടെന്നൊക്കെയുള്ളത് നോക്കാനായിട്ടൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള പരിശോധനകളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കുക.
സാർ, എന്തൊക്കെ ചികിത്സാ രീതികളാണ് നമ്മൾ ഈ അസുഖത്തിന് വേണ്ടി അവലംബിക്കാറ്?
ഫീമെയിൽസിൽ മെയിൻലി നമ്മൾ കൺസർവേറ്റീവ് ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുന്നത്. അതിനകത്ത് 3 മാസത്തെ കൺസർവേറ്റീവ് ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുന്നത്. അതിനകത്ത് നമ്മൾ വെയിറ്റ് ഡിക്രീസ് ചെയ്യുക, അതുപോലെ തന്നെ കീഗൽസ് എക്സസൈസ്, പേശികളെ ബലപ്പെടുത്തുക. ചില ആൾക്കാർക്ക് നമ്മൾ മരുന്നുകളും കൊടുക്കാറുണ്ട്. പക്ഷെ മരുന്നുകൾ അത്രത്തോളം ഫലപ്രദമല്ല ഈ അസുഖത്തിന്. അപ്പോൾ അതിനുശേഷം 3 മാസത്തിലും കൺട്രോൾ ആയിട്ടില്ലാത്ത പേഷ്യൻസിനാണ് നമ്മൾ സർജറി സജസ്റ്റ് ചെയ്യുന്നത്. അത് മിനിമൽ ഇൻവേസീവ് സർജറിയാണ് ഇതിനുവേണ്ടി ചെയ്യുന്നത്. അത് മെഷ് ഉപയോഗിച്ച് അവിടുത്തെ പേശികളെ ബലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതിനെ മിഡ് യൂറീത്രൽ സ്ലിങ്സ് എന്നാണ് പറയുന്നത്. അത് നമ്മുടെ പേശി തന്നെ ഉപയോഗിക്കാം. അതിനെ ഓട്ടോലോഗസ് ഫേഷ്യ എന്നാണ് പറയുന്നത്, ഫേഷ്യൽ സ്ലിംഗ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയുള്ള ബാക്കിയുള്ള സർജറീസും ഇതിന് ചെയ്യാറുണ്ട്. നോർമലി മിനിമൽ ഇൻവേസീവ് സർജറിയാണ് ഇതിന് സ്റ്റാൻഡേർഡായിട്ട് ചെയ്യുന്നത്.
പുരുഷന്മാരിൽ ഈ പ്രോസ്റ്റേറ്റ് സർജറി ഒക്കെ കഴിഞ്ഞിട്ട് ഇതുപോലെ ലീക്ക് വരുന്നവർക്ക് നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് സ്പിങ്ക്ടർ ഇംപ്ലാന്റ് ചെയ്യാനായിട്ടൊക്കെ പറ്റും. അതൊക്കെ കോംപ്ലിക്കേറ്റഡ് ആണ് സർജറികളാണ്, അങ്ങനെ ചെയ്യാറുണ്ട്.
സർ, ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കൊണ്ട് നമുക്കിതിനെ കുറയ്ക്കാൻ സാധിക്കുമോ? എന്ത് തരം രീതികളാണ് നാം അതിനു വേണ്ടിയിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാമോ?
പ്രധാനമായിട്ടും നമ്മുടെ ശരീരഭാരം കുറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതായത് നമ്മുടെ തടി കൂടുമ്പോൾ നോർമലി നമ്മുടെ ഫാറ്റിൻ്റെ എമൗണ്ട് കൂടും, അപ്പോൾ ആ ഹോർമോണൽ വേരിയേഷൻസ് വരും, നമ്മുടെ മസിൽസിലുള്ള ആക്ഷൻ അതിൻ്റെ വീക്ക്നെസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ പ്രധാനമായിട്ട് തടി കുറയ്ക്കുക, അതോടൊപ്പം മസിൽസ് ബലവത്താക്കുക, അപ്പോൾ എക്സസൈസും തടി കുറയ്ക്കുക, ഇത് രണ്ടുമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. രണ്ടാമത് നമ്മുടെ ഈ ബ്ലാഡറിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഒത്തിരിയുണ്ട്. അതായത് അസിഡിക് ആയിട്ടുള്ള ഫുഡ്, കോഫി, സ്മോക്കിങ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്ത് നമ്മൾ ആ ബ്ലാഡർ ഇറിറ്റബിലിറ്റി കുറയ്ക്കുക എന്നുള്ളത് പറയും. അപ്പോൾ ഇത് രണ്ടുമാണ് ഏറ്റവും പ്രധാനമായിട്ടും ആ ജീവിതശൈലി വ്യതിയാനത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ശരീരഭാരം കുറയ്ക്കുക, എക്സസൈസ്, ബ്ലാഡറിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക ഏറ്റവും പ്രധാനമായിട്ട്. പിന്നീട് നമ്മൾ യൂറിനറി ഹൈജീൻ എന്നൊക്കെ പറയും. അതായത് ഒത്തിരി നേരം യൂറിൻ കൺട്രോൾ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കാതിരിക്കുക. അതായത് ഒരു ഇന്ന സമയം ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ കൂടുമ്പോൾ മൂത്രം ഒഴിക്കുക, നമ്മുടെ ബ്ലാഡറിന് സ്ട്രെസ് അധികം വരുത്താതിരിക്കുക, ഹൈജീൻ കീപ്പ് ചെയ്യുക, ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, മറ്റേ സെഡൻഡറി ആയിട്ട് ഒരേ സമയത്ത് കുത്തിയിരുന്ന് ചെയ്യാതെ നടക്കുക, ജോലി ചെയ്യുക, എക്സസൈസ് ചെയ്യുക, ഇതെല്ലാം ഈ സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ് അവോയ്ഡ് ചെയ്യാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും.
സർ, സ്ത്രീകളുടെ ഒരു സ്വകാര്യ ആരോഗ്യ പ്രശ്നമായതുകൊണ്ട് തന്നെ പലരും നാണക്കേട് കൊണ്ടോ അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ടോ ഒക്കെ ഡോക്ടറെ സമീപിക്കാറില്ല. എപ്പോഴാണ് കൃത്യമായിട്ട് ഇത് ഡോക്ടറെ കണ്ട് ചികിത്സ തേടേണ്ടത്?
ഇത് ആക്ച്വലി ഒരു സ്റ്റിഗ്മയാണ്. നമുക്ക് ആദ്യമേ തുടക്കത്തിൽ തന്നെ ഇതിനെ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എക്സസൈസും അതുപോലെ വെയിറ്റ് ലോസും ഇതെല്ലാം കൊണ്ട് നമുക്കിതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ കാണിക്കാതിരിക്കുന്നിടത്തോളം കാലം ഇൻഫെക്ഷൻസ്, ഫംഗൽ ഇൻഫെക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു യൂറോളജിസ്റ്റിനെ കണ്ട് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ബെറ്റർ. അതുപോലെ തന്നെ ബാക്കി കുറേ കാര്യങ്ങളുണ്ടാവാം. ഈ സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ് നോർമലാവാം, കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കേസസും ഉണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനും അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനും പറ്റും.
സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ് എന്ന രോഗം പ്രധാനമായിട്ടും ഈ രോഗികളുടെ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് വരുന്ന ആക്ച്വലി ഒരു ടിപ്പ് ഓഫ് the iceberg ആണ്. 100 രോഗികളുണ്ടെങ്കിൽ അതൊരു 5-ൽ താഴെ രോഗികൾ മാത്രമേ ഡോക്ടറുടെ അടുത്ത് ചികിത്സയ്ക്കായിട്ട് വരാറുള്ളൂ. ബാക്കി 95% ആൾക്കാരിലും ഒന്നുകിൽ അതിനെപ്പറ്റിയുള്ള മടി, അതിനെപ്പറ്റി അറിവില്ലായ്മ, അല്ലെങ്കിൽ അത് കാരണം ഉണ്ടാകുന്ന നാണക്കേട്, ഇതെല്ലാം വിചാരിച്ചിട്ട് ഡോക്ടറുടെ അടുത്തേക്ക് വരാറില്ല. ഒരു സോഷ്യൽ പ്രോബ്ലമാണ് ഈ urinary incontinence, stress urinary incontinence. കാരണം ഈ ഒരു രോഗം തുടങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി സോഷ്യലി ഐസൊലേറ്റഡ് ആവുകയാണ്. ആ ഒരു യൂറിൻ വരും പോകും, അത് കാരണമുള്ള നാണക്കേട് കാരണം പുറത്തേക്ക് യാത്ര ചെയ്യില്ല, മറ്റുള്ളവരായിട്ട് ഇൻട്രാക്ഷൻസ് കുറയും, വീടിനുള്ളിൽ തന്നെ ഒതുങ്ങി കൂടാനൊക്കെ ഇടയാകും. ഒരു സോഷ്യൽ പ്രോബ്ലമാണ് ഈ urinary incontinence, stress urinary incontinence എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ചികിത്സയുള്ള ഒരു അസുഖമാണ്. അപ്പോൾ ചികിത്സ തേടിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മാറാനും പൂർണ്ണമായിട്ട് പരിഹരിക്കാനും പറ്റുന്ന ഒരു അസുഖം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നാണക്കേട് വിചാരിക്കാതെ, മടി വിചാരിക്കാതെ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് മാറുന്നതായിരിക്കും.